ഹലോ എല്ലാവർക്കും Mars Familyയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു cooking വീഡിയോ ആണ് കേട്ടോ. cooking വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ shefpillai സാറിനെ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അദ്ദേഹത്തിന് തന്നെ ഒരു ഈസി ടേസ്റ്റി ആയിട്ടുള്ള ഒരു chiken recepie. ഞാൻ ഈ റെസിപ്പി കണ്ടപ്പോൾ മുതൽ തന്നെ എന്തായാലും ഇത് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം ആ ഒരു ടൈപ്പിൽ ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ എന്താ നമ്മൾ അതിന് വേണ്ടിയിട്ട് chiken ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഞാൻ വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ദാ നമുക്കതിന് വേണ്ടത് കുഞ്ഞുള്ളിയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുള്ളി ഞാൻ അത്യാവശ്യം കുറച്ച് കൂടുതലായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അതെല്ലാം ഞാനൊന്ന് ക്ലീൻ ചെയ്ത് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിൽ വേണ്ടത് സവോളയാണ്. സവോള ഞാൻ കുറച്ചാണ് എടുത്തിട്ടുള്ളത്. ഒരു സവാളയും പിന്നെ ഒരു പകുതി സവാളയും കൂടെ എടുത്തിട്ട് അതും വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിന് വേണ്ടത് തക്കാളിയാണ്. അപ്പോൾ ഞാൻ അത്യാവശ്യം ഒരു വലിയ തക്കാളി തന്നെയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അളവെല്ലാം ഞാൻ എൻ്റേതായ രീതിയിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എൻ്റേതായ രീതിയിൽ ചെറിയ വ്യത്യാസങ്ങളും വരുത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളിതിന് വേണ്ടത് കുറച്ച് മല്ല കറിവേപ്പില വേണം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി വേണം. ഇതെല്ലാം ഞാൻ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിൽ പച്ചമുളകാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ പച്ചമുളക് ഇല്ലാത്തത് കൊണ്ട് തന്നെ കാന്താരി മുളക് ഒത്തിരി കയ്യിലുള്ളത് കൊണ്ടും ഞാനൊരു നാല് കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പച്ചമുളക് ഇടുന്നത് പോലെ ഈ കാന്താരി മുളക് രണ്ടായിട്ട് കീറി തന്നെ ഇതിലിടാം. പിന്നെ നമുക്കിതിന് വേണ്ടത് തേങ്ങയാണ്. തേങ്ങ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് കുറച്ചാണ് കേട്ടോ. പക്ഷേ ഞാൻ ഇത്തിരി അധികം തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. നമ്മളിതെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനാദ്യം വേണ്ടത് chiken ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ chiken മാരിനേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നീട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് നമുക്ക് നല്ലോണം ഒന്നത് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ ചിക്കനൊക്കെ നമ്മൾ വൃത്തിയായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, കുറച്ച് മാറ്റി തന്നെ വെക്കാം. ഇനി നമുക്ക് ഈ ഉള്ളിയും ഈ സവാളയും തക്കാളിയും എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ആദ്യം ഒന്ന് സവാള കട്ട് ചെയ്യാം. പിന്നെ കുഞ്ഞുള്ളി കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ആദ്യം ഞാൻ സവാള അത് ചെറുതായിട്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ സവാളയെല്ലാം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഒരുവിധം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് കട്ട് ചെയ്യാൻ ഭയങ്കര മടിയാണ്. പിന്നെ ഇങ്ങനെ കൈയിട്ട് ഈ ഇളക്കുന്ന പരിപാടിയുണ്ടല്ലോ, അതും ഭയങ്കര മടിയാണ്. പിന്നെ ഞാൻ തക്കാളി ഒരു അഞ്ചാറ് കഷ്ണമായിട്ട് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തക്കാളിയും നമ്മൾ അത്യാവശ്യം വലിയ തക്കാളി ആയതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ചുകൂടി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞുള്ളി വേണമെന്നുള്ളവർക്ക് രണ്ട് കഷ്ണമായിട്ട് മുറിച്ച് മുറിച്ചിടാം. അപ്പോൾ കുഞ്ഞുള്ളി എനിക്ക് ഇങ്ങനെ ഇടുന്നത് ഇഷ്ടമുള്ളത് കൊണ്ട് ഞാനത് കട്ട് ചെയ്തിട്ടില്ല. പിന്നെ അടുത്ത് നമുക്ക് ഇഞ്ചിയും ഈ വെളുത്തുള്ളിയും മാക്സിമം ചെറുതായിട്ട് അരിയാൻ പറ്റുന്നവർ അങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ എനിക്ക് അത്യാവശ്യം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരുവിധം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാ നമുക്ക് വേണ്ടതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മൺചട്ടി വെച്ച് കൊടുക്കാം അടുപ്പിലേക്ക്. നമുക്ക് ഇരുമ്പ് ചീനിച്ചട്ടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും കേട്ടോ ഏറ്റവും ബെറ്റർ. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് ഞാനിന്ന് നമ്മുടെ മൺചട്ടിയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ വെള്ളമെല്ലാം മാറി. ഇനി നമുക്കിത് ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്കിതിലേക്ക് പെരുംജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പെരുംജീരകം ഇടുമ്പോൾ തന്നെ ഒരു സ്മെല്ലൊന്ന് വേറെ തന്നെയാണ്. അതൊന്ന് ചൂടായി ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് പെരുംജീരകം ഒന്ന് റോസ്റ്റ് ചെയ്യുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ പെരുംജീരകം എല്ലാം റോസ്റ്റ് ആകുമ്പോഴത്തേക്കും നമുക്കിനി ഇതിലേക്ക് നമ്മൾ തിരുകി വെച്ചേക്കുന്ന തേങ്ങ ഒന്ന് തട്ടിക്കൊടുത്ത് തേങ്ങ നല്ലോണം ഒന്ന് ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ തേങ്ങയെല്ലാം നല്ലോണം റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അളവും കുറഞ്ഞല്ലോ ഒന്ന് വാടി വരുമ്പോഴത്തേക്കും. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള തട്ടി കൊടുക്കാം. പിന്നെ നമ്മുടെ കുഞ്ഞുള്ളിയും കൂടെ എല്ലാം തട്ടി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ കുഞ്ഞുള്ളി സവാളയും കൂടെ ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില, ഇതിൽ മല്ലിയില ചേർക്കുന്നില്ല, അപ്പോൾ കറിവേപ്പിലയാണ് കേട്ടോ കൂടുതൽ ഇടുന്നത്. നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കൂടി ഇതിലേക്കിട്ട് എല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കി ഉള്ളി ഒന്ന് വാടിയെടുക്കാം കേട്ടോ. ഇത് ഞാൻ ഉള്ളി ഒന്ന് വാട്ടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ഉള്ളിയൊക്കെ അത്യാവശ്യം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ആ കാന്താരി മുളകിൻ്റെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയൊക്കെ ആ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് നമുക്കിതിലേക്കിട്ടൊന്ന് തട്ടിക്കൊടുത്ത് ഒന്നുകൂടെ നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. ഉള്ളി മാക്സിമം വഴറ്റിയെടുക്കണം. പക്ഷേ ഞാൻ അതെനിക്ക് ഭയങ്കര മടിയുള്ള പണിയായതുകൊണ്ട് തന്നെ ഞാൻ ചെറിയ രീതിയിലൊക്കെയാണ് കേട്ടോ എപ്പോഴും വഴറ്റിയെടുക്കാറ്. അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് അതേ പാത്രത്തിൽ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും പിന്നെ നമ്മുടെ കശ്മീരി മുളക് പൊടി കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. എൻ്റെ മല്ലിപ്പൊടി നല്ലോണം ഒന്ന് പൗഡർ ആയിട്ടില്ല, കാരണം ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ചെറിയ തരികളുണ്ട് കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് അതിൻ്റെ പച്ചമണം മാറ മാറുന്നത് വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ലാസ്റ്റ് ഇത് ഉള്ളിയും ആയിട്ട് നല്ലോണം ഒന്ന് യോജിപ്പിച്ച് ഉള്ളി നമുക്കിനി മാക്സിമം ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്കിനി ഈ മസാലയിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാവേ.
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. നമ്മുടെ ഈ ചിക്കൻ്റെയൊക്കെ വെള്ളം ഒന്ന് ഊറി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞ് നമുക്കൊന്ന് തുറന്ന് നോക്കുമ്പോഴത്തേക്കും ഈ ചിക്കനിൽ നിന്ന് നല്ലോണം വെള്ളമെല്ലാം ഊറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി എടുക്കാം. ഇനി ഈ ചിക്കനിലേക്ക് ആവശ്യത്തിന് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ചിക്കൻ്റെ മുകളിൽ നമ്മൾ കട്ട് ചെയ്ത് ചിക്കൻ തക്കാളി ഉണ്ടല്ലോ, അതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഈ കറി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്കും ഈ തക്കാളിയും എല്ലാം ഒന്ന് മിക്സായി നല്ലോണം ഒന്ന് വെന്ത് കുറുകി വരും കേട്ടോ. ഇത് നമ്മുടെ കറിയൊക്കെ നല്ലോണം തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ തക്കാളിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് ഒന്ന് തവി കൊണ്ടൊന്ന് ഉടച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ എനിക്കത് കുറച്ചുകൂടെ ടേസ്റ്റായിട്ട് തോന്നാറുണ്ട്. ഞാൻ അതെല്ലാം ഒന്ന് ഉടച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിന് നമുക്കിതിൻ്റെ മുകളിലേക്ക് ഗരം മസാല ആഡ് ചെയ്യണം. അപ്പം ഞാൻ നേരത്തെ തന്നെ പട്ടയും ഗ്രാമ്പും ഏലക്കയും നമ്മുടെ പെരിഞ്ജീരകവും എല്ലാം കൂടെ ഇട്ടിട്ട് നല്ലോണം വറുത്തിട്ട് ഞാനത് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഗരം മസാല. ഞാനിതെപ്പോഴും വീട്ടിൽ പൊടിക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ അപ്പം തന്നെ ഒന്ന് വേറെ പൊടിക്കാനൊന്നും പോയിട്ടില്ല. അപ്പം നമ്മുടെ ഈ ഗരം മസാല ഞാനൊരു സ്പൂണ് ആവശ്യത്തിന് നമ്മുടെ ഈ കറിയുടെ മുകളിലേക്കൊന്നിട്ട് നല്ലോണം ഒന്ന് നമുക്ക് കറി യോജിപ്പിച്ചെടുക്കാം. ഫൈനലി നമ്മുടെ ചിക്കൻ കറിയുടെ മേളിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്താൽ ഇത് റെഡിയായി. ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കാം. ഈ എണ്ണ തെളിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. പിന്നെ നല്ലോണം ഇതിൻ്റെ ചൂടെല്ലാം പോയതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി നല്ലോണം തണുത്ത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ആ തേങ്ങ വറുത്തതും പിന്നെ കുഞ്ഞുള്ളിയും ഇതെല്ലാം കൂടി ഇടുമ്പോൾ തന്നെ ഇതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെ ഒരു ഫീലാണ്. അപ്പം നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാനിത് ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയതാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.